ദിവസേന 8 ഗ്ലാസ് വെള്ളം കുടിക്കണമെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ശരീരത്തിൽ 60% വെള്ളമാണ്. ഒരു ദിവസം നമ്മൾ ഏകദേശം 2 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. ധാരാളം വെള്ളം കുടിക്കുന്നത് മൂലമുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ആദ്യമായി വരുന്നത് ഉമിനീരിന്റെ ഉൽപാദനം. ധാരാളം വെള്ളം കുടിക്കുന്നത് മൂലം നമുക്ക് ഉമിനീരിന്റെ അളവ് കൂട്ടിയെടുക്കാം. അതുമൂലം തൊണ്ട വരണ്ടു പോകാതിരിക്കാനും പല്ലുകളുടെ ആരോഗ്യത്തിനും അതുപോലെ ദുർഗന്ധം വായ്നാറ്റം അകറ്റി നിർത്താനും സഹായിക്കുന്നു. അതുപോലെ തന്നെ ഭക്ഷണത്തിന്റെ രുചി നമുക്കറിയുന്നത് നാവ് കൊണ്ട് മാത്രമല്ല, അതിൽ ഉമിനീര് കലരുമ്പോൾ കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിന്റെ ആസിഡിക് സ്വഭാവം ബാലൻസ് ചെയ്യാനും ഉമിനീരിന് കഴിവുണ്ട്. ഇനി അടുത്തൊരു ബെനിഫിറ്റ് നോക്കാം, നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം. എല്ലുകൾ ചിലർ എണീക്കുമ്പോൾ നമുക്കറിയാം ജോയിന്റ് പൊട്ടുന്ന പോലെയുള്ള സൗണ്ട് കേൾക്കാറുണ്ട്. നമ്മുടെ എല്ലുകൾക്കിടയിലുള്ള ജോയിന്റ്സിനിടയിലുള്ള ഫ്ലൂയിഡ് കുറയുമ്പോഴാണ് ഇങ്ങനെയുള്ള സൗണ്ട് നമുക്ക് കേൾക്കുന്നത്. എല്ലുകൾ തമ്മിൽ ഉരയുന്നത് മൂലം തേയ്മാനം ഉണ്ടാകാനും അത് കാരണമാകുന്നു. ഇത് തടയാനായി നമ്മൾ ധാരാളം വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ശരീരഭാരം കുറച്ചെടുക്കാനായിട്ട് വെള്ളത്തിന്റെ അളവ് കൂട്ടുന്നത് മൂലം സാധിക്കും. ഭക്ഷണത്തിന്റെ അളവ് കുറയുന്നത് മൂലം ശരീരഭാരം കുറയുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബോഡി മെറ്റബോളിസം കൂടുന്നത് കൊണ്ട് ശരീരത്തിലെ കൊഴുപ്പ് ഉരുകുന്നതിന് ഇത് ഇടയാക്കുന്നു. ഇനി അടുത്തൊരു ബെനിഫിറ്റ്സ് നമുക്ക് നോക്കാം. ഓക്സിജന്റെ അളവ് കൂടുന്നതിന് ധാരാളം വെള്ളം കുടിക്കുന്നത് അത്യാവശ്യമാണ്. നമ്മുടെ ശരീരത്തിലെ പോഷകങ്ങൾ ഓരോ സ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ശരീരത്തിലെ മാലിന്യങ്ങളെ നീക്കം ചെയ്യുന്നതിനും ഓക്സിജൻ അത്യാവശ്യമാണ്. ഇനി അടുത്തൊരു ബെനിഫിറ്റ് നമുക്ക് നോക്കാം, ചർമ്മത്തിന്റെ ആരോഗ്യം. ധാരാളം വെള്ളം കുടിക്കുന്ന മൂലം ചർമ്മത്തിന് തിളക്കമുണ്ടാക്കുന്നതിനും ചുളിവുകൾ വീഴാതിരിക്കുന്നതിനും യൗവനം നിലനിർത്താനും സഹായിക്കുന്നു. അതുപോലെ തന്നെ ഒരു മോയ്സ്ചറൈസിങ് ഇഫക്റ്റ് ആണ് വെള്ളം കുടിക്കുന്നത് മൂലം നമുക്കുള്ളത്. ഇനി അടുത്തൊരു ബെനിഫിറ്റ് നോക്കാം, മാലിന്യങ്ങളെ നീക്കം ചെയ്യുക. പ്രധാനമായും വിയർപ്പിലൂടെയും മൂത്രത്തിലൂടെയും ശ്വസനത്തിലൂടെയുമാണ് നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളൊക്കെ നമ്മൾ നീക്കം ചെയ്യുന്നത്. അതിനാൽ ധാരാളം വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്.